വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. മനുഷ്യന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് നായ. ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ സ്വന്തം ജീവൻ വെടിഞ്ഞും യജമാനനെയും കുടുംബത്തെയും നായ്ക്കൾ രക്ഷിക്കും. ഇപ്പോൾ അത്തരത്തിലൊരു കഥയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. മലപ്പുറം ഉദരംകുളം മാങ്ങാട്ടൂർ സുന്ദരന്റെ 9 അംഗ കുടുംബത്തെ മരണത്തിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നതും ഇവരുടെ വളർത്തുനായയാണ്. ജിമ്മി എന്ന വളർത്തുനായയാണ് തങ്ങളുടെ ജീവിതം തിരികെ തന്നത് എന്ന് പറഞ്ഞ് അവനെ മാറോടണയ്ക്കുകയാണ് സുന്ദരൻ. കരിയമുരിയും വനത്തിന് സമീപമാണ് സുന്ദരന്റെ വീട്. വീടെന്ന് പറയാനൊക്കില്ല. വീടിനോട് ചേർന്ന അടുക്കളയും ഉപയോഗിക്കുന്ന ചായ്പിലാണ് സുന്ദരനും ഭാര്യയും ഉറങ്ങുന്നത്. പ്ലാസ്റ്റിക്കിന്റെ മറയാണ് ചായ്പിനുള്ളത്. മറ്റൊരു മുറിയിൽ മക്കളും ബന്ധുക്കളും ഉറങ്ങും. ജിമ്മി വീടിന് പുറത്ത് രാത്രി കാവൽ കിടക്കും. കഴിഞ്ഞ ദിവസം രാത്രി വളർത്തുനായ ജിമ്മി ശബ്ദത്തിൽ കുരയ്ക്കുന്നതും പ്ലാസ്റ്റിക് ഷീറ്റിൽ മാന്തി ശബ്ദമുണ്ടാക്കുന്നതും കേട്ടാണ് സുന്ദരനും ഭാര്യ സീതയും ഉണർന്നത്. പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടത് മുറ്റത്ത് നിൽക്കുന്ന കൊമ്പനെ. അലറി വിളിച്ച ആന തുമ്പിക്കൈ നീട്ടി ചായ്പിന്റെ അകത്തേക്ക് കയറാൻ ശ്രമിച്ചു. ഒരു നിമിഷം കൊണ്ട് സുന്ദരനും ഭാര്യയും മക്കൾ കിടക്കുന്ന മുറിയിലേക്ക് ചാടിക്കേറി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടയിൽ മേൽക്കൂര തകർത്ത ആന ചായ്പിനുള്ളിലേക്ക് കയറാൻ വീണ്ടും ശ്രമിച്ചു. വീട്ടുകാരുടെ കൂട്ട നിലവിളി ശബ്ദത്തിൽ അമ്പരന്ന ആന പിന്തിരിഞ്ഞു. കാടതിർത്തി വരെ ആനയെ പിന്തുടർന്ന് ഓടിച്ച ശേഷമാണ് ജിമ്മി തിരിച്ചു വന്നത്. കിടന്നിരുന്ന ചായ്പ് കാട്ടാന നശിപ്പിച്ചുവെങ്കിലും വീട്ടുകാർക്ക് രക്ഷപ്പെടാനായത് നായയുടെ ബഹളം കൊണ്ടാണ്. കുരച്ചും മാന്തിയും ശബ്ദമുണ്ടാക്കി മുന്നറിയിപ്പ് നൽകിയത് കൊണ്ടാണ് തങ്ങളുടെ ജീവൻ രക്ഷപ്പെട്ടത് എന്ന് സുന്ദരൻ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.